നമസ്കാരം. ഈ വർഷത്തെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ നോക്കൌട്ട് കാണാതെ പുറത്തായിരിക്കുകയാണ് സഞ്ജു സാംസന്റെ കേരള ടീം. ഗ്രൂപ്പ് ഇയിലെ അവസാന മത്സരത്തിൽ മുംബൈ ആന്ധ്രയെ പരാജയപ്പെടുത്തിയതോടെയാണ് കേരളം ഔദ്യോഗികമായി ടൂർണമെന്റിൽ നിന്നും പുറത്തായത്. കേരളം കളിച്ച ഗ്രൂപ്പ് ഇയിൽ നിന്ന് മുംബൈ, ആന്ധ്ര ടീമുകളാണ് നോക്കൌട്ടിലേക്ക് യോഗ്യത നേടിയത്. കഴിഞ്ഞ വർഷം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ക്വാർട്ടർ ഫൈനൽ കളിച്ച ടീമാണ് കേരളം. എന്നാൽ ഒരു വർഷത്തിനിപ്പുറം ടീമിന്റെ പ്രകടനം പിന്നിലേക്ക് പോയിരിക്കുകയാണ്. അവസാന ഗ്രൂപ്പ് മത്സരം കളിക്കാൻ ഇറങ്ങും മുൻപ് കേരളത്തിന്റെ നോക്കൌട്ട് സാധ്യതകൾ ശക്തമായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. തുടർച്ചയായ 3 മത്സരങ്ങളിൽ ജയം നേടിയാണ് കേരളം ആന്ധ്രയ്ക്കെതിരായ അവസാന മത്സരത്തിന് എത്തിയത്. എന്നാൽ നിർണായകമായ ഈ ഒരു മത്സരത്തിൽ കാലിടറി വീഴുന്ന കേരളത്തെയാണ് കണ്ടത്. ഏറ്റവും മികച്ച പ്രകടനം വേണ്ടിയിരുന്ന അവസാന ഗ്രൂപ്പ് കളിയിൽ ടൂർണമെന്റിലെ തന്നെ തങ്ങളുടെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന കേരളത്തെയാണ് കണ്ടത്. ഹൈദരാബാദിലെ ജിംഖാന ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ വെറും 87 റൺസിന് പുറത്തായ ടീം 6 വിക്കറ്റിന്റെ കനത്ത തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. ഈ ഒരു പരാജയം ടീമിന്റെ നെറ്റ് റൺ റേറ്റിനെയും ബാധിച്ചിട്ടുണ്ട്. ആന്ധ്രയ്ക്കെതിരായ മത്സരത്തിൽ വിജയിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ കേരളം ഉറപ്പായും ഇക്കുറി സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ നോക്കൌട്ടിലേക്ക് യോഗ്യത നേടുമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ പരാജയമാണ് കേരളത്തിന് ടൂർണമെന്റിൽ നിന്ന് പുറത്തേക്കുള്ള വഴി തുറന്നത്. സഞ്ജു സാംസന്റെ ബാറ്റിംഗ് പ്രകടനവും സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. അത് വലിയ ചർച്ചയുമായിട്ടുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ ശ്രദ്ധേയകരമായ ഒരു കാര്യം. എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മിന്നും ഫോമിൽ ഉയരുന്ന സഞ്ജുവിന് തകർപ്പൻ തുടക്കമായിരുന്നു ഈ ഒരു ടൂർണമെന്റിൽ ലഭിച്ചത്. സർവീസസിനെതിരായ ആദ്യ മത്സരത്തിൽ 45 പന്തിൽ 75 റൺസ് അടിച്ചുകൂട്ടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇതിനുശേഷം 4 മത്സരങ്ങളിൽ കേരളത്തിനായി കളിച്ച സഞ്ജു ഗോവയ്ക്കെതിരെ മാത്രമാണ് തിളങ്ങിയത്. മഴ മൂലം 13 ഓവറാക്കി ചുരുക്കിയ മത്സരത്തിൽ ഗോവയ്ക്ക് എതിരായ മത്സരത്തിൽ 15 പന്തിൽ 31 റൺസ് സഞ്ജു സ്കോർ ചെയ്തു. ബാക്കി 3 മത്സരങ്ങളിൽ 19, 4, 7 എന്നിങ്ങനെയാണ് സഞ്ജുവിന്റെ സ്കോറുകൾ. ഇതിൽ ആന്ധ്രയ്ക്കെതിരായ അവസാന മത്സരത്തിൽ 12 ബോളുകൾ നേരിട്ടാണ് സഞ്ജു 7 റൺസിൽ പുറത്തായത്. ടീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരത്തിൽ മുന്നിൽ നിന്ന് നയിക്കേണ്ട സഞ്ജു ഫ്ലോപ്പായത് ടീമിനും കനത്ത തിരിച്ചടി നൽകി. ആന്ധ്രയ്ക്കെതിരെ സഞ്ജുവിൽ നിന്ന് മികച്ചൊരു ഇന്നിങ്സ് വന്നിരുന്നുവെങ്കിൽ കേരളത്തിന്റെ തലവര മാറുമായിരുന്നുവെന്ന് വിശ്വസിക്കുന്നവരും ഏറെയാണ്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഇത്തവണ ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിച്ച 6 മത്സരങ്ങളിൽ 4 ജയവും 2 തോൽവികളുമാണ് കേരളത്തിനുള്ളത്. സർവീസസ്, നാഗാലാൻഡ്, മുംബൈ, ഗോവ ടീമുകൾക്കെതിരെയായിരുന്നു കേരളം വിജയിച്ചത്. പരാജയപ്പെട്ടത് മഹാരാഷ്ട്രയോടും ആന്ധ്രയോടും. ഇതിൽ ടൂർണമെന്റിലെ തന്നെ ഏറ്റവും ശക്തരായ മുംബൈയെ കേരളം തോൽപ്പിച്ചത് ആധികാരികമായിട്ടായിരുന്നു. ഏത് കരുത്തരെയും വീഴ്ത്താൻ മികവുള്ള കേരളം അതുപോലെ തന്നെ ദുർബലരോട് തോൽക്കുകയും ചെയ്യും. ഈ രീതിയിൽ മാറ്റം വരാതെ ആഭ്യന്തര കിരീടങ്ങളൊന്നും ടീം പ്രതീക്ഷിക്കേണ്ടതുമില്ല.